ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവയിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ മോർണിംഗ് വാട്ടർ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇന്നലെ പോയ പോലെ തന്നെ എല്ലാ ആക്ടിവിറ്റീസിലും നമുക്ക് അവർ അവരുടെ വണ്ടി തന്നെ നമുക്ക് നമ്മൾ അവിടെ നിന്ന് എടുക്കാൻ, അതായത് നമ്മുടെ റിസോർട്ടിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ സ്പോട്ടിലേക്ക് നമ്മൾ അവർ തന്നെ കൊണ്ടുവരും കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെയായിരുന്നു. ഇതാണ് ഗോവക്കാരുടെ പോഹ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറെ എന്തോ ഒരു ടേസ്റ്റ് പോലെയൊക്കെയായിരുന്നു. അതുകൊണ്ട് ഞാനധികം കഴിച്ചില്ല, ചേട്ടൻ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചായിരുന്നു. അങ്ങനെ അവരുടെ വണ്ടിയിൽ നമ്മളിതാ ഒരു ബോട്ടിലേക്കാണ് ആദ്യം കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ട് ഒരു ഐലൻഡിൽ കൊണ്ടുപോയിട്ടാണ് നമുക്ക് ഈ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കുക. സ്കൂബ ചെയ്യാൻ വേണ്ടി മാത്രം അവർ വേറെ സെപ്പറേറ്റ് വേറൊരു ബോട്ടിലേക്ക് നമ്മളെ ആക്കും കേട്ടോ. അതല്ലാത്ത ബാക്കി എല്ലാ ആക്ടിവിറ്റീസും ഈ ഒരു ഐലൻഡിൽ ചെന്നിട്ടാണ് അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കുക. നല്ല നല്ല ടീമായിരുന്നു കേട്ടോ. അഡ്വെഞ്ചർ ഗോവ എന്നാണ് അവരുടെ പേര്, ആ ഒരു കമ്പനിയുടെ പേര് വന്നിട്ട്. അപ്പോൾ നമ്മളെ ഒരു സ്ഥലത്ത് ഇറക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ഈ പറയുന്ന ഒരു കായലാണത്. അപ്പോൾ അതിലോട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വേറൊരു ഐലൻഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ചേട്ടൻ ദാ ജെറ്റ് സ്കൈ ആണ് കേട്ടോ. ചേട്ടൻ ആദ്യം ചേട്ടനാണ് ആദ്യം ചെയ്തത്. അപ്പോൾ ചേട്ടൻ ആദ്യം ജെറ്റ് സ്കൈ ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തായിരുന്നു. എൻ്റെ വീഡിയോ ഇതിന് ശേഷമാണെന്ന് തോന്നുന്നു വരുന്നത്. നമുക്ക് നാലഞ്ച് വാട്ടർ ആക്ടിവിറ്റീസാണ് ഇവർ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യണത്. അതിനകത്ത് വന്നിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ ജെറ്റ് സ്കൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതിനകത്ത് ബനാന റൈഡ്, അതുപോലെ ബമ്പർ റൈഡ്, അതുപോലെ പാരാസൈലിംഗ് ആൻഡ് സ്കൂബ, ഇങ്ങനെ ഈ അഞ്ച് അഞ്ചല്ല ആറ് ആക്ടിവിറ്റീസാണ് കേട്ടോ നമ്മൾക്ക് ഇവർ ചെയ്യാനായിട്ട് നമുക്ക് തരിക. ഇതാണ് ജെറ്റ് സ്കൈ വരണത്. പിന്നെ ദാ ഇതാണ് ബമ്പർ റൈഡ്. ബമ്പർ റൈഡും അതുപോലെ സൂപ്പറായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ബോട്ടിൽ നമ്മൾ കെട്ടിവെച്ച് വലിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയിട്ടും നമ്മൾ ആ വേവ് വരുന്നതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് പൊന്തും. പിന്നെ ഇവർ ഈ ബോട്ട് നല്ല സ്പീഡിൽ അങ്ങ് തിരിക്കും. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യില്ലല്ലോ, നമുക്കറിയില്ലല്ലോ ഇവർ എത്ര ദൂരമാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇവർ തിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കിടുങ്ങും. അങ്ങനെയായിരുന്നു, കൊള്ളാമായിരുന്നു. പിന്നെ കുറേ പേര് നമുക്കിതിന് വേണ്ടിയിട്ട് തന്നെ കണ്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ ബോട്ടിലുള്ളവരുണ്ടായിരുന്നു, അതുപോലെ രണ്ട് മൂന്ന് ബോട്ട് വേറെ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ക്യൂ ഒക്കെ നിന്നിട്ടൊക്കെയാണ് നമ്മൾ ഓരോ റൈഡും ചെയ്യുന്നത്. എല്ലാവരും എന്തായാലും എല്ലാ റൈഡും ചെയ്യും കേട്ടോ. പിന്നെ ദാ ഇതാണ് നമ്മുടെ പാരാസൈലിങ്. ഇതും കൊള്ളാമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയും ലെങ്ത്തിലും കാര്യങ്ങളിലും ടൈമും കൂടുതലുണ്ടാവും, ലെങ്ത്തും കൂടുതലുണ്ടാവും കേട്ടോ. നമ്മൾ പറഞ്ഞ എക്സ്ട്രാ ഒന്നും വേണ്ട, തൽക്കാലം ഇത് തന്നെ മതി. അതായത് നമ്മൾ ഇത്ര ഹൈറ്റിലൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ നമ്മളെന്തായാലും പേടിക്കും. പക്ഷേ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് സ്കൂബ ഡൈവിങ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനത് ചെയ്യാൻ നിന്നില്ല, ചേട്ടൻ ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ പിന്നാലെ വരുന്നുണ്ട്. പിന്നെ ദാ ഇതാണ് കേട്ടോ ബനാന റൈഡ്. ഇത് അതുപോലെ തന്നെ അടിപൊളി ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തേക്ക് കയറാനായിട്ട് പറയുമ്പോൾ തന്നെ ചിരി വരുന്നു. ഇത് നമ്മൾ ഇതിലേക്ക് കയറാനായിട്ട് ആക്ച്വലി നമ്മുടെ ഒരു ഹാഫൊക്കെ തന്നെ ഇതിനകത്ത് വെള്ളമുള്ളൂ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക്. പക്ഷെ നമ്മൾ ഇതിലേക്ക് കയറാനായിട്ട് നന്നായി പാടുപെട്ടു. പക്ഷെ ഇറങ്ങാനായിട്ട് ഒട്ടും പാടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നത് അതിപ്പോൾ കാണാം കേട്ടോ.
അവർ ഈ ബോട്ട് ഇങ്ങോട്ട് തിരിക്കുന്ന ആ മാത്രയിൽ തന്നെ നമ്മളത് അതിങ്ങനെ തട്ടി നിലത്തോട്ടിടും. അപ്പോൾ നമ്മൾ ശരിക്കും വെള്ളത്തിനകത്തേക്ക് മുങ്ങിപ്പോവും. പക്ഷേ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉള്ള കാരണം നമ്മളങ്ങനെ മുങ്ങിപ്പോകത്തില്ല. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യില്ല ഇവരിങ്ങനെ ഇത്ര പെട്ടെന്നാണോ തട്ടുന്നത്, ഇവരെന്തോരം ലെങ്ത് ഇതിനെ കൊണ്ടുപോകുന്നുണ്ടെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് തട്ടുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഈ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും എക്സ്ട്രാ നമ്മൾ ക്യാഷ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ദൂരം ഇവർ കൊണ്ടുപോകും കേട്ടോ. എന്താ ഇതെൻ്റെ വാട്ടർ ജെറ്റ് സ്കൈ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് എല്ലാത്തിലും എല്ലാ റൈഡിലും ഞാൻ കയറി. ഞാൻ ആകെപ്പാടെ ഈ സ്കൂബ മാത്രമാണ് ഞാൻ പരീക്ഷിക്കാതിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് നമുക്ക് പോകുന്നവരുടെ ഏകദേശം ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും കണ്ടാൽ തന്നെ അറിയാം നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയാണോ ഇത് എന്നുള്ളത്. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നാണെങ്കിൽ കൂടിയിട്ടും അതിനുള്ളൊരു പ്രതീക്ഷ പോലും ഈ പോയി വരുന്നവരുടെ മുഖത്ത് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാൻ പോയില്ല. ചേട്ടൻ ചെയ്തായിരുന്നു കേട്ടോ. ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ആദ്യം തന്നെ, ഞാൻ ആളാദ്യം പോയിട്ട് നോക്കട്ടെ, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നിനക്ക് ചെയ്യാമെന്നുള്ളത് പറഞ്ഞായിരുന്നു. ഇവരുടെ സ്കൂബ കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി ഞാൻ ആ കമ്പിയിൽ പിടിച്ചിട്ട് കുറേ ഇങ്ങനെ ഈ ലൈഫ് ജാക്കറ്റ് ഇട്ട കാരണം എല്ലാവരും ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കടലിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ചേട്ടൻ സ്കൂബ ചെയ്യാനായിട്ട് ദാ ഇവരുടെ ഈ ഓക്സിജൻ കുറ്റിയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ഷോൾഡറിൽ നമ്മൾ ബാഗ് ഇടുന്ന പോലെ, സ്കൂൾ ബാഗ് ഇടുന്ന പോലെ നമ്മളത് ഈ ഓക്സിജൻ്റെ ഈ സിലിണ്ടർ കുറ്റി നമ്മൾ ബാക്കിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്കൂബയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതെങ്ങാനും വെക്കുന്ന സമയത്ത് നീ ചിലപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് നീ ബാക്കോട്ട് പോകുമായിരിക്കും, അതുകൊണ്ട് മോള് ചെയ്യണ്ടെന്ന് എൻ്റെ അടുത്ത് അപ്ലൈ പറഞ്ഞായിരുന്നു. പിന്നെ ആൾ പോയി ചെയ്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആൾക്ക് വലിയ കുഴപ്പമുണ്ടായില്ല, അധികം ഡിസ്റ്റൻസിലോട്ടൊന്നും പോയിട്ടില്ല. എന്നിരുന്നാൽ കൂടിയിട്ടും പ്രോപ്പറായിട്ടുള്ള ഒരു ഡൈവിങ്ങോ കാര്യങ്ങളോ ഒന്നും അല്ല ഇവരിവിടെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജസ്റ്റ് പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബ്രീത്ത് ഇഷ്യൂവും കാര്യങ്ങളുള്ള കാരണം എന്തായാലും ആരും അധികം ലെങ്ത്തിലോട്ടൊന്നും താഴത്തോട്ട് ആരും അങ്ങനെ പോകത്തൊന്നുമില്ല. പിന്നെ ഇവർ ഓൾറെഡി ഇവർ നമുക്ക് നമ്മുടെ അടുത്ത് പറയും ഇങ്ങനെ ഒരു സിമ്പൽ കാണിക്കണം. അതായത് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പലാണ്, താഴത്തോട്ട് പോകാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പലുണ്ട്. അത് കഴിഞ്ഞ് താഴത്തോട്ട് പോകാം എന്നാണെങ്കിൽ വേറൊരു സിമ്പൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കാണിക്കണം എന്ന് നമ്മുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇതുപോലെ ഈ ഒരു ബ്രീത്തിങ്ങിനായിട്ട് ഈ ഒരു സംഭവം നമ്മുടെ വായിൽ അവർ വെച്ച് തരും. അപ്പം നമ്മൾ കണ്ടിന്യൂസ്ലി വലിച്ചുകൊണ്ടേയിരിക്കണം. അതായത് മൂക്കിൽ കൂടെ ബ്രീത്തിങ് ഇല്ല, ഓൺലി മൗത്ത് വൈസ് ആണ് നമ്മൾ ബ്രീത്ത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മൗത്ത് കൂടെ നമുക്ക് വലിച്ച് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മൾ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് വേണ്ടിയിട്ട് വെറുതെ എന്തിനാണ് ചാവാൻ നിൽക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. ചേട്ടൻ കുറച്ച് നേരമൊക്കെ നിന്നായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ ആൾക്കും പറ്റാതെ ആയി ആൾ വേഗം വേഗം തന്നെ, അതായത് ഒരു പതിനഞ്ച് സെക്കൻഡൊക്കെ നിന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ പോന്നു. എന്തിനാ വെറുതെ പറ്റാത്ത പണിയെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പൂളിൽ നല്ലതായിട്ട് കളി കളിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളിതാ ബാഗ ബീച്ചിലേക്കാണ് കേട്ടോ രാത്രി പോയത്.
അവിടെ ഇതുപോലെ ഞാനിതുവരെ കാണാത്ത ഒരു സംഭവം തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ എല്ലായിടത്തും എല്ലായിടത്തും ഓ പ്രത്യേകിച്ച് നൈറ്റാണ് കേട്ടോ. നൈറ്റാണ് ഗോവ ലൈഫ് വരണത്. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോവ, എട്ട് മണി എന്നല്ല ഒരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോവ ഫുൾ ഓണാണ്. കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൊല്ലം വർക്കലയിൽ ഈ ഒരു ചെറിയ ഇതിൻ്റെ ഒരു മിനി വേർഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗോവ അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്പോട്ടാണ് കേട്ടോ നമ്മൾ ഇരിക്കാനായിട്ട് നമ്മൾ ചൂസ് ചെയ്തത്. ഇത് കണ്ണെത്താ ദൂരം വരെയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അതായത് ഒരു അറ്റത്തുനിന്ന് പിടിച്ചാൽ നമുക്ക് ഇപ്പുറം ഇതിൻ്റെ മറ്റേ തല എവിടെയാണെന്ന് കാണാൻ കൂടി പറ്റില്ല, അത്രയും ഡിസ്റ്റൻസിലുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മളവിടെ എത്തി. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫുഡും ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഇന്നാണ് നമ്മുടെ ടെൻത്ത് ആനിവേഴ്സറി, അതായത് ഇന്ന് ആ
ഏ എന്നാലും ഇത് പൊരിച്ചുവിട്ടാ. ഇത് നമ്മൾ നിങ്ങളിവിടെ നിങ്ങൾ ഇവിടെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചില്ലേ?
ഇവർ വരുന്ന നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ടാണ് വരുണും വരുണിൻ്റെ വൈഫ് ഗോപിക. അവർ വന്നോട് കൂടിയിട്ട് നമ്മുടെ ഗോവൻ ട്രിപ്പ് ആക്ച്വലി കളറായി കേട്ടോ. സംഭവം ഭയങ്കര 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 സ്പെഷ്യലായിരുന്നു സംഭവം. ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.